ഹലോ ഹായ്. അപ്പോൾ ഞാൻ ഇന്നൊരു സൺഡേ ആയിട്ട് ഒന്ന് കറങ്ങാൻ പോവുകയാണ്. എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലിക്കക്കല്ലിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ, അതായത് കൊല്ലം സൈഡിലും പത്തനംതിട്ട സൈഡിലും വലിയ മഴയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സന്തോഷത്തിൽ കൊച്ചിനെയും പൊക്കി എടുത്തുകൊണ്ട് ഞാൻ പോയത്. ഞങ്ങൾ പോയ ടൈമിൽ റാന്നി കോന്നി കഴിഞ്ഞ ടൈമിൽ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് കടകളൊന്നും തുറന്നില്ല. അപ്പം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് കടയിൽ കയറി. ഊണ് കഴിക്കാമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ബിരിയാണിയല്ലേ വരത്തുള്ളൂ. ഞാൻ വെളിയിലെ ഫുഡ് ഒരുവിധം ഞാൻ ഒഴിവാക്കിയത്, അതായത് ബിരിയാണിയൊക്കെ കൊള്ളത്തില്ലല്ലോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ബിരിയാണി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു. അൻഷേട്ടൻ പൊറോട്ടയാണ് കഴിച്ചത്. അപ്പം ഞാൻ അൻഷേട്ടനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ഞാനൊരു 2-3 സ്പൂൺ മാത്രമേ കഴിച്ചുള്ളൂ. ബാക്കി കുഞ്ഞിന് കൊടുത്തു. ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്, പക്ഷേ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അടിപൊളിയായിരുന്നു. കാരണം ഒരു വീട് തന്നെ അവരൊരു കടയായിട്ട് സെറ്റ് ചെയ്തേക്കുവാ. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഇരുന്ന് കഴിക്കാനായാലും അടിപൊളി നീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളത് റാന്നി കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എരുമേലിയിലോട്ട് പോകുന്ന റൂട്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഒത്തിരി ചുറ്റിയാണ് പോയത്. ഇല്ലിക്കക്കല്ലിലോട്ടുള്ള റൂട്ട് ഇട്ടപ്പോഴത്തേക്കും ഈരാറ്റുപേട്ട ആ ഒരു സൈഡിൽ കൂടാണ് നമുക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഈ സൈഡ് ഞങ്ങൾ വാഗമണ്ണി പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇല്ലിക്കക്കല്ലിലോട്ട് കയറുന്ന ആ ഒരു സൈഡാണ്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറിയ ടൈം മുതൽ മഴ, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ നിന്നിട്ട് മല കാണാൻ പറ്റും. ഒരു 3-4 മലകളിങ്ങനെ ചേർന്നിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. കുഞ്ഞും കൂടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ ആക്സിഡൻ്റൊക്കെ ഉണ്ടായി. ആക്സിഡൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കയറി കുന്നിൽ, അതായത് ആ റോഡെന്ന് വെച്ചാൽ ഭയങ്കര കയറ്റമാണ്. അപ്പം കുറച്ച് കയറി നമ്മൾ മേളിൽ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി ഒന്ന് ഓഫായി. അപ്പോൾ വണ്ടി ഓഫായപ്പോഴത്തേക്കും താഴോട്ട് ഇറങ്ങി പോകുന്നത് കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് കുഞ്ഞും ഞാനും കൂടെ ഭാഗ്യത്തിന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് മേളിലോട്ട് നടന്നപ്പോഴത്തേന് അവർ പറഞ്ഞു ഇപ്പോൾ ഇല്ലിക്കക്കല്ലിലോട്ട് ആരെയും കയറ്റി വിടുന്നില്ല, പകരം നമുക്ക് വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരിച്ചു വരാമെന്ന്. അപ്പം നല്ല മിന്നലും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ ഇത്രയും നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക ഒരു സാഹസികത എടുക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചു പോകണുണ്ട്. താഴോട്ട് മൊത്തം കൊക്കയാണ് കേട്ടോ. മല കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് താഴോട്ടുള്ള റൂട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഫ്ലക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഡേഞ്ചറസ് സ്ഥലമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് പേര് പോകുന്നതൊക്കെ കാണുന്നുണ്ട്. പിന്നെ മഴ നമ്മുടെ അവിടെയൊക്കെ നല്ല ക്ലൈമറ്റ് ആയപ്പോൾ ഞാനും വിചാരിച്ചു എല്ലായിടവും നല്ല ക്ലൈമറ്റ് ആവും. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴും കോട്ടയം ഭാഗത്തോട്ടൊന്നും മഴയില്ലാത്ത രീതിയിലാണ് കണ്ടത്. പക്ഷേ ഇവിടെ വന്നപ്പം അന്യായ മഴ കണ്ടോ. ഈ റാന്നി ഭാഗത്തോട്ടൊന്നും വന്നപ്പം മഴയില്ല, എന്നാലും പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുമായിരുന്നു. കോളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയാം. ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. ഇനി ഇതുപോലുള്ള സാഹസികതയും കൊണ്ട് ഞാൻ ആദ്യം കൊണ്ട് പോകത്തില്ലെന്ന് അന്ന് ഞാൻ തീരുമാനമെടുത്തു. പക്ഷേ ഇല്ലിക്കക്കല്ല് അടിപൊളിയാണ്. എനിക്ക് ഒരു ദിവസം കൂടെ പോകണമെന്നുണ്ട്. അതിനി എന്നാന്നറിയത്തില്ല. മഴയൊക്കെ തോന്നും, മഴയില്ലാത്തൊരു സമയത്ത് പോകണം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നപ്പം നല്ലൊരു കടയായിരുന്നു. ഇവിടെ കയറി ഞങ്ങൾ ചായ കുടിച്ചു. ഇവിടെ നല്ല പഴയ പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് രണ്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഫെയിലായി പോയ എൻ്റെ ഒരു എന്താ പറയുക ഒരു യാത്രയായിരുന്നു ഇത്. അപ്പോൾ എല്ലാവർക്കും.